ഭവനരഹിത കുടുംബത്തിന് ഓണസമ്മാനമൊരുക്കി ടീം ഹണി റോക്ക്.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർധാര പാരമ്പര്യ നാട്ടു ചികിത്സാലയം, കട്ടപ്പന, 20 ഏക്കർ. എല്ലാ ദിവസവും രാവിലെ 8 മുതൽ 6 മണിവരെ സേവനം ലഭ്യമാണ്.
കരുണാപുരം ശാന്തിപുരത്ത് ഭവനരഹിത കുടുംബത്തിന് ടീം ഹണി റോക്ക് വടംവലിയിലൂടെയും മറ്റും സമാഹരിച്ച 10 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച സ്നേഹവീടിന് താക്കോൽദാനം ഉത്രാട ദിവസം രാവിലെ 10:30-ന് നടക്കും. തെരഞ്ഞെടുത്ത ഏറ്റവും അർഹതപ്പെട്ടതും നിലംപൊത്താറായ ഷെഡിൽ അന്തിയുറങ്ങുന്നതുമായ കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. 750 സ്ക്വയർ ഫീറ്റാണ് വീട്. രണ്ട് മുറി, അടുക്കള, ഹാൾ, സിറ്റ് ഔട്ട്, ശുചിമുറി സൗകര്യത്തോടു കൂടിയതാണ് വീട്. വടംവലിയിൽ നിന്നും 3 ലക്ഷം രൂപയെ സമാഹരിക്കാനായുള്ളൂ. ബാക്കി പലരിൽ നിന്നായി പണമായും സേവനമായും കണ്ടെത്തിയാണ് വീട് പൂർത്തീകരിച്ചതെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
ജനുവരി മാസം 21-ാം തീയതി ഞങ്ങളൊരു വടംവലി നടത്തിയിരുന്നു. അപ്പോൾ ഒരു പ്രോമിസും ചെയ്തിരുന്നു, ഞങ്ങളൊരു വീട് വെച്ച് കൊടുക്കും. അപ്പോൾ അത് 7 മാസങ്ങൾക്കിപ്പുറം എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഞങ്ങൾ ആ വീട് പണി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടീം ഹണി റോക്ക് ഇതിനു മുമ്പ് ഒരുപാട് ഉദ്യമങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്, ഒരുപാട് ചികിത്സാ സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിലുപരി ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു, ഒരു വീട് വെച്ച്, കെട്ടുറപ്പുള്ള ഒരു വീട് വെച്ചൊരു ഒരു ഒരു വ്യക്തിക്ക് കൊടുക്കണം എന്നുള്ളത്. അപ്പം അപേക്ഷകളൊക്കെ സ്വീകരിച്ചതിൽ നിന്നാണ് ഞങ്ങൾ കണ്ടെത്തിയത്. അപ്പം അതിൻ്റെ കംപ്ലീഷനാണ്, നാളെയാണ് അതിൻ്റെ ഉദ്ഘാടനം, താക്കോൽ കൈമാറുന്നത്.
വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ടീം ഹണി റോക്കിൽ 34 പേരടങ്ങുന്ന അംഗങ്ങളാണുള്ളത്. രാജേഷ് ദാമോദരൻ, രാജീവ് ജോർജ് എന്നിവരുടെ നേതൃത്വത്തിലാണ് സംഘടന പ്രവർത്തിക്കുന്നത്. Idukki Live News, Nedumkandam.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എത്ര പഴകിയതും രൂക്ഷവുമായ വേരിക്കോസ് വെയിനിന് ശാശ്വത പരിഹാരം. 16 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആയുർധാര പാരമ്പര്യ നാട്ടു ചികിത്സാലയം, കട്ടപ്പന. പഴയ മുറിവുകൾ, അൾസർ, വെരിക്കോസ്, നിക്കോട്ടിൻ കാരണമുണ്ടാകുന്ന മുറിവുകൾ, അസ്ഥി സംബന്ധമായ രോഗങ്ങൾ തുടങ്ങി എല്ലാ രോഗങ്ങൾക്കും ഫലപ്രദമായ ചികിത്സ. ദളിത് സാഹിത്യ അക്കാദമിയുടെ ഡോക്ടർ അംബേദ്കർ പുരസ്കാരം, ശിവഗിരി മഠത്തിന്റെ വൈദ്യശ്രേഷ്ഠ പുരസ്കാരം തുടങ്ങി വൈദ്യത്തിൽ ഒട്ടനവധി പുരസ്കാരങ്ങൾ ലഭിക്കുകയും പാരമ്പര്യ വൈദ്യത്തിൽ ഡോക്ടറേറ്റ് നേടുകയും ചെയ്ത വൈദ്യർ സിൻഡോ ജോസഫ് നേതൃത്വം നൽകുന്നു. ആയുർധാര പാരമ്പര്യ നാട്ടു ചികിത്സാലയം, കട്ടപ്പന, 20 ഏക്കർ. എല്ലാ ദിവസവും രാവിലെ 8 മുതൽ 6 മണിവരെ സേവനം ലഭ്യമാണ്.